ആത്മോപദേശ ശതകത്തിലേക്ക് സ്വാഗതം. ഒരു മതം അന്യനു നിന്ദ്യം, ഒന്നിലോതും കരു അപരന്റെ കണക്കിനൂനമാകും. ധരയിലിതിൻ്റെ രഹസ്യം ഒന്നുതാനെന്നറിവളവും ഭ്രമം എന്നറിഞ്ഞിടേണം. മതമെന്നത് ഒരു അന്വേഷണ പാതയാണ്. അപൂർണതയുടെ പൂർണ്ണത തേടൽ അതിലുണ്ട്. എല്ലാ മതങ്ങളുടെയും അന്വേഷണം വെളിച്ചമാണ്, അറിവാണ്, ലയമാണ്. എന്നാൽ നാം ഇവിടെ മതം എന്ന പേരിൽ കാണുന്നത് സ്വന്തം മതത്തെ മാത്രമാണ്. അതുമാത്രമാണ് സത്യാന്വേഷണ പാത എന്ന് ധരിക്കുന്നു. അതിനാൽ അപരമതത്തെ അംഗീകരിക്കാൻ ആകുന്നില്ല. എൻ്റെ മതം വന്ധ്യവും അപരൻ്റേത് നിന്ദ്യവും ആകുന്നു. മാർഗത്തെ മാത്രമല്ല ലക്ഷ്യത്തെയും നാം ഇങ്ങനെ തന്നെ കാണുന്നു. ഒരു മതത്തിൽ പറയുന്ന കരു അഥവാ സത്യം നമ്മുടെ കണക്കിൽ അപരമതസ്ഥന് ഊനമുള്ളതാണ്, വൈകല്യമുള്ളതാണ്. സത്യം ഒന്നേയുള്ളൂ, സാരം ഏകമാണ്. മതങ്ങൾ വഴികൾ മാത്രമാണ്. അത് സത്യത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. നാം ഇന്ന് മതമെന്ന് കണക്കാക്കുന്നത് ആചാരങ്ങളെയാണ്. ആചാരങ്ങളുടെ ബാഹുല്യമാണ് ഓരോ മതത്തിലും. ആചാരനിർവഹണം മതമായി മാറി. അതിൽ ജ്ഞാനത്തിന് ധ്യാനത്തിന് ഇടമില്ലാതെയായി. ആചാരങ്ങളിൽ അന്ധവിശ്വാസങ്ങളും കൂട്ടിയിണക്കി. ഒടുവിലിപ്പോൾ സത്യത്തിലേക്കുള്ള സഞ്ചാരം ഇല്ലാതെയായി. ആ വഴികൾ അടഞ്ഞും പോകുന്നു. സ്വതവേ കലഹാഭിമുഖ്യം ഉള്ളവർ ആചാരങ്ങളിൽ മുറുകെ പിടിച്ച് കലഹിക്കുന്നു. ജ്ഞാനത്തിലേക്ക് നയിക്കേണ്ടതിനു പകരം അന്ധവിശ്വാസങ്ങൾക്ക് ഇരയാക്കുന്നു, ചൂഷണം ചെയ്യുന്നു. ഇത് മതവിശ്വാസത്തിന് എതിരാണ്. മതാനുഷ്ഠാനത്തിൽ സത്യാന്വേഷണവും സാക്ഷാത്കാരവും മാത്രമേയുള്ളൂ. സ്ഥാനമാനങ്ങളോ വലിപ്പച്ചെറുപ്പങ്ങളോ ഉറപ്പിക്കലില്ല. സത്യം ഒന്നേയുള്ളൂ എന്ന ദൃഢമായ ബോധപരിണാമത്തിലേക്ക് എത്തുക. അപ്പോൾ ലോകത്തിലെ എല്ലാ വേറിട്ട കാഴ്ചകളും ഇല്ലാതാകും. ആരും ഒന്നും അന്യരല്ലാതാകും. അതറിയും വരെയാണ് സ്വമതസ്ഥാപനവും അന്യമത നിരാകരണവും നടക്കുന്നത്. ഈ ചിത്തഭ്രമം മാറണം എന്ന് ഗുരു ഉപദേശിക്കുന്നു. ഇത് തനിയെ മാറില്ല. ശരിയായ മനനം വേണം. സ്വന്തം ഇത്തിരി വട്ടത്തിൽ നിന്ന് പുറത്തു കടക്കണം. അതിനു വേണ്ടത് അറിവ് ഉണരലാണ്. അറിവ് നേടുകയല്ലാതെ വഴിയില്ല. ഈ ജ്ഞാനമാർഗമാകണം മതം. അല്ലാതെ ഓരോ കുറ്റിയിൽ ഓരോരുത്തരെ തളച്ചിട്ട് അവരോട് സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുകയല്ല. പല മതസാരവും ഏകമെന്ന് ഗുരു ഇവിടെ ആവർത്തിക്കുന്നു.